congress ഇന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ rahul gandhi ഇന്ന് കൊച്ചിയിലെത്തുന്നു. തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരും പരാജയപ്പെട്ടവരുമടക്കം 15,000 പേർ പരിപാടിയിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് മറൈൻ ഡ്രൈവിലാണ് മഹാപഞ്ചായത്ത് നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് പരിപാടി. അർജുൻ മട്ടന്നൂരുണ്ട്. Arjun Mattannur, good morning. മഹാപഞ്ചായത്ത് പരിപാടി യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള rahul gandhi അണിനിരത്തിയുള്ള ഒരു പ്രചരണ റാലി എന്ന്, അല്ലെങ്കിൽ ഒരു പ്രചരണ യോഗം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? rahul gandhi എപ്പോഴാണ് എത്തുക? രാഹുൽ എത്തിക്കഴിഞ്ഞാൽ വെള്ളിയാഴ്ച തന്നെ പ്രധാനമന്ത്രി എത്തുന്നുണ്ട്. അപ്പോ ദേശീയ നേതാക്കൾ കേരളത്തിലേക്ക് വരികയാണ്, അവർ പ്രചരണ രംഗത്തേക്ക് കടക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
Good morning doctor Arunkumar. അങ്ങനെ തന്നെയാണ്. ഇനി ദേശീയ നേതാക്കളുടെ ഒരു വരവായിരിക്കും. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് congress കടക്കുകയാണ്. ഇന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ rahul gandhi കൊച്ചിയിലെത്തുകയാണ്. ഇതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവരും പരാജയപ്പെട്ടവരും അടക്കം 15,000-ത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കും എന്ന് പറയുമ്പോൾ പോലും, അതിന്റെ വിജയോത്സവം എന്ന് പറയുമ്പോൾ പോലും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രചാരണം തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഈ കാണുന്ന മറൈൻ ഡ്രൈവിലെ വേദിയിലേക്കാണ് ഇന്ന് rahul gandhi എത്തുന്നത്. ഉച്ചക്ക് 12:45 പ്രത്യേക വിമാനത്തിൽ rahul gandhi Nedumbassery വിമാനത്താവളത്തിലെത്തും. അതിനുശേഷം 1:15 പ്രൊഫസർ എം ലീലാവതി ടീച്ചർക്ക് KPCCയുടെ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം വീട്ടിലെത്തി സമർപ്പിക്കും. അതിനുശേഷമായിരിക്കും rahul gandhi മറൈൻ ഡ്രൈവിലേക്ക് എത്തുക. ഇവിടെ മഹാപഞ്ചായത്ത് വിജയോത്സവം മഹാപഞ്ചായത്ത് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമുള്ള congress ഇന്റെ മുഴുവൻ ഭാരവാഹികളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുക്കും. അടിത്തട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുക എന്നതാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. പ്രധാനപ്പെട്ട ദേശീയ നേതാക്കളടക്കം ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. AICC general secretary KC Venugopal, Sachin Pilot, Kanhaiya Kumar, KJ George തുടങ്ങി നിരവധി നേതാക്കൾ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്.
ശരി,
പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ നേതാക്കൾ ഒക്കെ തന്നെ ഇപ്പോൾ കൊച്ചിയിലുണ്ട് താനും. എന്തായാലും വലിയ തോതിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഒരു മുഴം മുമ്പേ കടക്കാൻ ഒരുങ്ങുകയാണ് Congress. Arunkumar.
Okay, thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ rahul gandhi എത്തുകയാണ്.